ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. മണിത്തക്കാളിയുടെ ഇല ഉപയോഗിച്ചിട്ടുള്ള തോരനാണ് ഈ ഒരു സംഭവം. കണ്ടോ, ഇതുമേ ഇതിൻ്റെ കായൊക്കെ ഉണ്ടായിരിക്കണ കണ്ടോ. ഇത് സാധാരണ രീതിയിൽ പഴുക്കുമ്പോഴാണ് നമ്മൾ കഴിക്കാറ്. ഇത് നമ്മുടെ നാട്ടിൽ അത്ര അങ്ങോട്ട് ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ഒരു സംഭവമല്ല, പക്ഷെ തമിഴ്നാട്ടിൽ ഒരുപാട് പോപ്പുലറാണ്. ഞാൻ ചെന്നൈയിലൊക്കെ താമസിച്ചിരുന്ന സമയത്ത് എന്താ പറയുക, കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം ഒരുപാട്. അവിടെയൊക്കെ മാർക്കറ്റിലും അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ പറമ്പുകളിലൊക്കെ, ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ പറമ്പിലും മുറ്റത്തൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഈ ഒരു ഈ പഴുത്ത കായ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാറുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. അതായത് വയറ്റിലുള്ള അൾസർ, അതുപോലെ മൗത്ത് അൾസർ എന്നൊക്കെ പറയില്ലേ, വായ്പുണ്ണ് എന്നൊക്കെ പറയും, അങ്ങനത്തെ കാര്യങ്ങൾക്കും ഒക്കെ ഭയങ്കര നല്ലതാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇതിൻ്റെ ഇല ഉപയോഗിച്ചിട്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കായ ഉപയോഗിച്ചിട്ടും ഈ മീൻകറിയൊക്കെ പോലെ ഒരു കറി തമിഴ്നാട്ടുകാർ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് ഉണക്കിയിട്ട് വറ്റൽ കുഴമ്പ് ആ ഒരു രീതിയിലും ഉണ്ടാക്കാറുണ്ട്, ഇതിൻ്റെ കായ ഉണക്കിയെടുത്തതിന് ശേഷം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കെട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ നമുക്കിപ്പോൾ ഒരുവിധം എല്ലാ ടൈപ്പ് ചീരകളും കിട്ടും. എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മുടെ നാട്ടുകാർ കേരളത്തിലുള്ളവരാണ് ഇലക്കറികൾ കഴിക്കാൻ കുറച്ച് പുറകിലോട്ടെന്ന് തോന്നുന്നു. ബാക്കി ഇപ്പോൾ പല സ്ഥലങ്ങളിലും താമസിച്ചൊരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണെന്നുണ്ടെങ്കിലും ബാക്കി സൗത്ത് ഇന്ത്യൻസും ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇലക്കറികൾ ഇപ്പോൾ തമിഴ്നാട്ടുകാരും ഒക്കെ പല ടൈപ്പ് ഇലക്കറികൾ ഒരുപാട് കഴിക്കാറുണ്ട്. പക്ഷെ മലയാളികളിലും കഴിക്കുന്നവരുണ്ട് കേട്ടോ നന്നായിട്ട്. ഞാനൊന്നും ഞാനൊക്കെ ശരിക്കും പറഞ്ഞ ഇലക്കറികൾ കഴിക്കുന്നതിൽ അത്യാവശ്യം പുറകിലായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ എന്താ പറയുക, ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ നമ്മൾ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നല്ലേ പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് വെച്ചിട്ടുള്ള ആ ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇലയൊക്കെ ഉണ്ടല്ലോ, ഇല മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത്. ഇലയും ഈ തളിര് തണ്ടുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇല മാത്രമേ ഉപയോഗിക്കണുള്ളൂ. ഇല മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കത് കഴുകിയൊക്കെ എടുക്കാം. ശരിക്കും പറഞ്ഞാൽ മുളകിൻ്റെ ഇലയായിട്ടൊരു ചായ ഉണ്ട് അല്ലേ ഇതിൻ്റെ ഇലയ്ക്ക്. പൂവും കായും എല്ലാം ഉണ്ട് ഇതിൽ. ഇതിൻ്റെ തണ്ട് ഇത് നമ്മൾ ഓടിച്ച് ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വരും കേട്ടോ. അതായത് മുളച്ച് വരും. തണ്ടിൽ നിന്നും കായയിൽ നിന്നൊക്കെ നമുക്കിത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഇല മാത്രം ഞാനിതുപോലെ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കായും തണ്ടും ബാക്കി പൂവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഈ ഇതിൻ്റെ കായ ടോക്സിക്കാന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു, അതായത് പഴുക്കാത്തത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഉപയോഗിക്കുന്നില്ല. പിന്നെ സാധാരണ രീതിയിൽ ഇപ്പോൾ തമിഴ്നാട്ടുകാരൊന്നും തോരൻ ഉണ്ടാക്കുമ്പോൾ ഈ കായ ഉപയോഗിക്കാറില്ല. അല്ലാതെ കണ്ടിട്ടുണ്ട് കറി ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. അപ്പോൾ ഞാനിത് എന്തായാലും ഒന്ന് ബാൽക്കണിയിലൊന്ന് കൊണ്ട് വെച്ച് നോക്കാം, പിടിക്കാൻ നോക്കാം. ഇപ്പം ഇത് ഈ മണിത്തക്കാളിയുടെ, നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ അവിടെയൊക്കെ മണിത്തക്കാളി എന്നാണ് പറയുക, തമിഴ്നാട്ടിലൊക്കെ മണത്തക്കാളി എന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അല്ല ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പൊട്ടയിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളയാട്ടോ. ചില ഇതിൽ ആ പൂവിൻ്റെ ഭാഗത്ത് മാറ്റണം. എന്നിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ മണിത്തക്കാളിയുടെ ഇല മുഴുവൻ ഞാൻ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് ചെറിയ ഉള്ളി ഒന്ന് മുറിച്ച് വെക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയാം. നമുക്കിനി തയ്യാറാക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലെണ്ണ ഇപ്പോൾ കുക്കിങ്ങിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കടുക് ഇടുക. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. പിന്നെ ഒരു രണ്ട് ഉണക്കമുളകാണ് ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പും മുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഇതിൻ്റെ കൂടെ ഞാൻ കറിവേപ്പില ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പില ചേർക്കാം. പിന്നെ ഇതിലേക്ക് മുറിച്ച് വെച്ച ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പൊ കണ്ടോ, ഉള്ളി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു നല്ലെണ്ണയിൽ ഉള്ളി മൊരിഞ്ഞ് വരുമ്പോൾ ഓ അടിപൊളി മണം. ആ ഒരു എന്താ പറയുക, നല്ലെണ്ണയിലൊക്കെ കുക്ക് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നവർ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ തമിഴ്നാട്ടുകാരുടെ പൂണ്ട് കുളമ്പ്, അതുപോലെ ചില കറികളൊക്കെ ഉണ്ടല്ലോ, ഈ ഇവരുടെ പല ടൈപ്പ് തൊക്കുകളൊക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് തന്നെ നല്ലെണ്ണയാന്ന് പറയാലോ.
ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച മുളക് അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ്. ഒരുപാട് വേണ്ട, കാരണം ചീരയാണല്ലോ. ചീര ഒന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. അതോടൊപ്പം ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. ഇപ്പോൾ ഉണ്ടോ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കട്ടെ. ഞാനൊരു മുക്കാൽ കപ്പ് അളവിലാണ് നാളികേരം ചിരകിയത് ചേർക്കുന്നത്. അതിപ്പോൾ കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമൊന്നുമില്ല. എപ്പോഴും ഇതിനൊക്കെ കുറച്ച് നാളികേരം കൂടുതൽ ചേർക്കുന്നത് തന്നെയാണ് കൂടുതൽ tasty ആയിട്ട് വരാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഈ നാളികേരം ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച ആ ഒരു മണിത്തക്കാളി അല്ലെങ്കിൽ മണത്തക്കാളിയുടെ ഇല ചേർക്കാം. അതിനുശേഷം ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർക്കാം, നന്നായിട്ട് ചുരുങ്ങിയിട്ട് വരുമല്ലോ. അല്ലെങ്കിൽ ഒന്ന് വാടിയതിന് ശേഷം ഉപ്പ് ചേർത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിതുപോലെയുള്ള ഉപ്പേരിക്കറി മാത്രമല്ല കേട്ടോ, ചാറുകറി ഉണ്ടാക്കാം. വേറൊരു ദിവസം കാണിക്കാം. ഞാനിതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഇപ്പോൾ വീട്ടിലുള്ള നല്ല തളിരലയൊക്കെയാണ് മാത്രം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് മൂത്ത ഇലകളൊക്കെ ഉണ്ട്. ഞാൻ ഒന്ന് അടച്ചു വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണേ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വെന്തോട്ടെ, രണ്ട് മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു കുറച്ച് സമയം ഇത് തുറന്ന് വെച്ചിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. കാരണം ഇതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഡ്രൈ ആയിട്ട് വരുമ്പോൾ അതൊരു വഴന്നും വരും. അപ്പോൾ നമ്മുടെ മണത്തക്കാളി കീര കൊണ്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, ഇത്രയും മതി. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. എന്താ പറയുക, ഇതിൻ്റെ ഒരു ആരോഗ്യ ഗുണങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
എന്തായാലും ഇഷ്ടമാവും. ഇതിനങ്ങനെ ഒരു ബാഡ് ടേസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു കയ്പുണ്ടെന്നൊക്കെ പറയും, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ എനിക്ക് കയ്പൊന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ ചീരകൾക്കൊക്കെ ചിലതിനൊക്കെ ഒരു ചെറിയൊരു കയ്പ് പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഓരോരുത്തർ ഉണ്ടാക്കണതിനനുസരിച്ചൊക്കെ വ്യത്യാസം വരും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.